അതെ, ഈ തറവാട് കണ്ടുപിടിക്കാൻ ഞാൻ ഒത്തിരി പാടുപെട്ട് കേട്ടോ.
ഉം. ഇടയ്ക്കിടയ്ക്ക് കാർബേറ്റർ ഒന്ന് ക്ലീൻ ചെയ്യണം, അതാ സ്ലോ സ്പീഡ് കുറവ് നിന്ന് അടിച്ചു നിന്നത്.
എന്തി അല്ല, എന്താണ് എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്?
ഞങ്ങളുടെ വാഷ് ബേസിനിലെ വെള്ളം ലീക്ക്, അത് നോക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയത്.
ഞാൻ പ്ലംബറൊന്നും അല്ല, ജ്യോത്സ്യനാണ്.
നിങ്ങളെ ജോത്സ്യനല്ലേ പ്രശ്നം നോക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയത്.
ആ അത് ശരി. അതെ, ഞാൻ ഈ തറവാട്ടിലേക്ക് കാലെടുത്ത് ഇങ്ങോട്ട് വെച്ചതും എന്റെ തലയ്ക്ക് മീതെ ഒരു പച്ച പരുന്തിങ്ങനെ കടന്ന് വട്ടമിട്ട് പറക്കണു.
ആ
അപ്പോഴേ എനിക്ക് മനസ്സിലായി ഈ തറവാട്ടിൽ എന്തോ ദോഷമുണ്ടെന്ന്.
അങ്ങനെ ദോഷം കൊണ്ടൊന്നും അല്ല വലുത് വട്ടമിട്ട് പറഞ്ഞത്, തലയിലിരിക്കുന്ന ഈ കരയാമയെ കൊണ്ടുപോകാൻ വേണ്ടിയാണ്.
പിന്നെ ഇതെന്റെ കുടുംബ.
ഉടമയായിരുന്നു.
അല്ല, എന്താണ് ഇപ്പൊ പ്രശ്നം?
ആ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ വേലി ഞങ്ങൾ നടക്കുന്നില്ല.
നടക്കുന്നില്ല.
നടന്നു കഴിഞ്ഞാൽ ഞാൻ ചത്തുപോകാതാ പറയുന്നത്.
ആഹാ,
അതിനൊരു പരിഹാരം കാണണം. ഇത് മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ അലയടിക്കുന്ന ഒരു തറവാടാണിത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി കഴിഞ്ഞാൽ നാട്ടുകാർ അതും ഇതൊക്കെ പറയും.
എന്താ പ്രശ്നം?
അപ്പുറത്തെ പറമ്പിൽ കയറി തേങ്ങ എടുത്താലും ഭയങ്കര വിഷയങ്ങളാണ്.
വലിയ തറവാടിയാ നിങ്ങൾ തേങ്ങ എടുക്കാൻ പോവൂ.
ആ തേങ്ങക്കറിയാമോ ഞാൻ തറവാടിയാന്ന്? ഇല്ല, ജയിച്ചു തുടങ്ങി. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചു പോകട്ടെ, ഒരു ദോഷപരിഹാരം ചെയ്തു തരണം.
പരിഹാരം കാണാം.
ആ
ഈ തറവാട്ടിൽ സുഭദ്ര ആരാണ്?
സുഭദ്ര എന്റെ ഓരോ ഒരു പെങ്ങളാണ്. അതെന്താ അങ്ങനെ ചോദിച്ചത്?
പെങ്ങളെ വലിയ ഇഷ്ടമാണോ?
അതെന്താണ്?
അല്ല, പെങ്ങളുടെ പേര് ഇതാ മുഖത്ത് പതിപ്പിച്ചിരിക്കണോ?
മനഃപൂർവ്വം പതിപ്പിച്ചതല്ല.
പിന്നെ
ഞങ്ങളുടെ വീട്ടിൽ ചെന്നൊരു കുന്നായി വർത്താനം പറഞ്ഞപ്പം കല്യാണം മുതലും വെച്ച് അളിയൻ ഇടിച്ചതാ.
ശേഷായി, അല്ല മോശമായി പോയി.
എന്താ എനിക്കറിയാ, അതാ പരിഹാരം കാണിക്കാമോ?
ആ പരിഹാരം കാണിക്കാം. മൂലസ്ഥാനം ശരിയല്ല.
ആര് പറഞ്ഞു ശരിയല്ലെന്ന്? കറക്റ്റ് സ്ഥാനത്ത് തന്നെയാണ് അതിരിക്കുന്നത്. അതുകൊണ്ട് ഇത് പുറത്തോ കയ്യിലെടുത്തോ വെച്ച് കഴിഞ്ഞാൽ എന്താ വൃത്തികേടാ. ദൈവം തമ്പുരാൻ നിസാരക്കാരനല്ല, അങ്ങാർക്കറിയാം അത് എവിടെ വേണമെന്നാ.
അപ്പോ കർമ്മത്തിലോട്ട് കടക്കട്ടെ.
നാക്കർമ്മത്തിലോട്ട് അങ്ങോട്ട് കിടക്കുക.
സോഹ ഓം സോഹ ഓം പ്രത്യക്ഷണ ദുർബല ജാനു ആരാണ് അങ്ങോട്ട്? ഓ പിങ്കേശ്വര സുര ഹർമുനിസുര വക്രോപന സ പരാക്രമസ്യ കുമത്തകാര്യ വനശൈല വാങ്ങി മാതൃവിയോഗ സ്ഥിരതിരി മൃഗേന്ദ്ര സോഹ സോഹ. വെറ്റ
മുറുക്കുവോ?
വെറ്റയുടെ പുറത്ത് എന്തെങ്കിലും
അടയ്ക്കാന്നോ?
ശ്ശേ, അതെല്ലാം നീ വെറ്റയുടെ അവിടെ ഈ ചുരുട്ടി ഇങ്ങനെ വെക്കൂലേ,
ഓ പുകയില്ല പുകയില്ല പുകയില്ല.
തേഞ്ഞു പോയി.
ആ തേക്കാലാന്നോ? അപ്പൊ ചുണ്ണാമ്പായിരിക്കും.
അയ്യോ ചുണ്ണാമ്പല്ല, വല്ലപ്പുറകെ വാ തുറന്നത്. അയ്യോ വേറെ ദക്ഷിണ നിങ്ങൾ പറടാത്തില്ലേ അങ്ങോട്ട്.
ദക്ഷിണയായിരുന്നു.
അല്ലാതെ
ദക്ഷിണയാണെങ്കിൽ ഇത് കഴിയുമ്പോ ഞങ്ങളങ്ങോട്ട് തന്നോളാട്ടോ.
ആ തന്നില്ലെങ്കിലേ ഞാൻ അറിഞ്ഞങ്ങ് പ്രാകും.
പരിഹാരം ഒന്ന് പറഞ്ഞു കാണിക്കാം.
പരിഹാരം കാണിക്കാം.
ജോത്സ്യരെ, ഇതെന്തിനാ അങ്ങനെ ഇട്ടിങ്ങനെ ഉരുട്ടണേ?
ഞാൻ എങ്ങനെ ഉരുട്ടയിലെ എന്റെ വീട്ടിലെ പിള്ളേർക്ക് നാല് നേരം ഉരുട്ടി കൊടുക്കാൻ പറ്റൂ.
ഇത് കബഡിയാന്നോ ഡമ്പലാന്നോ?
ധനു രാശി എന്താ നാള്?
പൂരിണി.
ഊരണിയാ?
പൂരത്തിന്റെ രോഹിണിയുടെ ഇടയ്ക്കാണ് ഞാൻ ഉണ്ടായത്.
എത്ര വയസ്സായി?
മുപ്പത്തി അഞ്ച്.
ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലേ?
ഇല്ല.
എന്നാൽ ഒരു കാര്യം പറയട്ടെ, ഇരുപത്തൊമ്പത് വയസ്സിൽ കല്യാണം കഴിഞ്ഞിരിക്കണു.
ആ അതൊക്കെ ഇവിടെ പറയേണ്ട കാര്യമുണ്ടോ?
ഞാൻ വെറുതെ സ്ലാങ് പിടിച്ച് കളിക്കുവായിരുന്നു. ഇത് ഞാൻ കേട്ടി ഞാൻ നിന്നെ നടുക്കി വിടുന്ന കുട്ടി. എന്താണ് ഞാൻ ഇത് കേട്ടത്? നിന്നെ ഞാൻ ഇങ്ങനെയാണോ വളർത്തിയത്? നീ എവിടെ പോയി കല്യാണം കഴിച്ചത്? നീ
മുത്തച്ഛ, മുത്തച്ഛൻ എന്നെ ബാംഗ്ലൂരിൽ പഠിക്കാൻ വിട്ടപ്പോൾ അവിടെ ഒരു പയ്യനുമായിട്ടുണ്ട് കഴിഞ്ഞു.
ബാംഗ്ലൂരിൽ പഠിപ്പിക്കാൻ വിട്ടപ്പം ഒരു കല്യാണം കല്യാണത്തിന് കല്യാണം കഴിച്ചില്ലയോ? എനിക്കറിയാം നീ ഈ തറവാട്ടി വന്ന് നിന്ന് എന്തിനാന്ന്.
ആ
ഞാൻ ചത്തുപോകുമ്പോ ഈ തറവാട് കൈവശപ്പെടുത്താനല്ലയോ? അതുകൊണ്ട് നീ ഇവിടുന്ന് ഇറങ്ങിക്കോണം, ഇറങ്ങിക്കോണം ഇവിടുന്ന്.
ഞാൻ ഇറങ്ങൂല, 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 ഇറങ്ങൂല.
ഈ തറവാട്ടിൽ ഞാൻ മാത്രം മതി, ഇറങ്ങിക്കോണം ഇവിടുന്ന്.
നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം ഉണ്ടാക്കാതെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇവിടെ വന്നിരിക്കണേ.
ആ ഇവിടെ കല്യാണം കഴിച്ചത് കാണിച്ചില്ലയോ?
പിന്നെ എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കണത്? കല്യാണം കഴിഞ്ഞല്ലോ, നിങ്ങൾ ചാവുന്നില്ലേ പറഞ്ഞേ, നിങ്ങൾ ചത്തില്ലല്ലോ, പിന്നെ എന്തിനു പ്രശ്നം?
ആ ആ ചത്തില്ല,
എന്ത് കാര്യത്തിന് പ്രശ്നം ഉണ്ടാക്കണം?
ആ
മിണ്ടാരിയാണ്.
മിണ്ടാവിരുന്നോണം. ഇതെല്ലാം ഇവിടെ വന്നില്ലയോ?
ആ ആ ആ
ഇവിടുന്ന് ഞാൻ ദക്ഷിണ തരുന്നുണ്ടല്ലോ, അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, ഫ്രീ ആയിട്ട് എൻ്റെ ഈ ജാതകം ഒന്ന് നോക്കാവോ?
ആരാ ജാതകം?
എൻ്റെ ജാതകം നോക്കാൻ
ആ, നിങ്ങൾ ചത്തില്ല, പിന്നെ ജാതകം നോക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഇവിടെ പറഞ്ഞ വന്നില്ലേ, ഒന്ന് നോക്കാം, ഒരു കൊതി ഒന്ന് നോക്കാവോ?
ഓം ഗൗളി സോഹാ.
എന്തിനാ ഇയാൾ ഇങ്ങനെ നോക്കിയിരിക്കണത്?
അതിനകത്ത് നിന്ന് വല്ല കൗണ്ടർ എടുത്ത് അടിക്കാൻ പറ്റുമോ നോക്കുമായിരിക്കും.
ഈശ്വര, ഞെട്ടരുത്.
ഏ
പറയട്ടെ, ഞാൻ
പറഞ്ഞോളൂ, ഞാൻ ഞെട്ടത്തില്ല.
പറയട്ടെ, നിങ്ങൾ ഈ തറവാട്ടിലുള്ള ആളല്ല.
പറയാ
എന്തോ?
എന്താ
നിങ്ങൾ ഈ തറവാട്ടിലുള്ള ആളല്ല.
ഇത് കള്ളമാണ്? ഇത് ചുമ്മാ ചുമ്മാ നിരത്തി വെച്ചിട്ട് കള്ളം പറയാ. കറക്റ്റ് കാര്യങ്ങൾ അങ്ങോട്ട് പറയാ.
കറക്റ്റ് കാര്യം തന്നെ, ഈ കറക്റ്റ് കാര്യം ഇത് പറയത്തുള്ളൂ. പണ്ട് നിങ്ങൾ തേങ്ങ പൊതിക്കാൻ വന്ന് കയറിയതാണ് ഈ തറവാട്ടിൽ.
എന്താ
ആഹാ, ഇവിടെ എന്റെ മുത്തച്ഛൻ കളിച്ച് എന്റെ തറവാട്ടി കയറി നിൽക്കണോ?
എന്താ
ഇറങ്ങു ഇവിടുന്ന്, വേഗം ഇറങ്ങ്.
എന്താ ഇറങ്ങാനൊക്കെ ഉണ്ടോ?
എന്റെ തറവാട്ടി ഇറങ്ങാൻ
ശരി, ഞാൻ ഈ തറവാട്ടിൽ നിന്ന് ഇറങ്ങി വന്നെങ്കിൽ നീ ഇറങ്ങണം.
എന്തിന്?
ഞാനിവിടെ വലിഞ്ഞു കയറി വന്നതല്ലയോ, എന്റെ കൊച്ചുമോളല്ലയോ നീ.
ആ അതെ.
അതുകൊണ്ട് നീ ഞാനും കൂടെ ഇവിടുന്ന് ഇറങ്ങിയേ പറ്റത്തുള്ളൂ.
അയ്യോ
അതെ അല്ലേ? നിങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്നുണ്ടോ?
ആ പോവാണോ?
അപ്പൊ പിന്നെ കുറച്ച് ദിവസം ഈ തറവാട്ടിലോട്ട് ഞാൻ താമസിച്ചോട്ടെ.
ഇല്ലത്തൊന്നും വന്നെന്നല്ലേ പറഞ്ഞത്?
അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ ഇല്ലാത്ത വീട്ടിൽ നിന്ന് വന്നെന്നാണ് പറഞ്ഞത്.
ഏ എന്താ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ മൂന്ന് പേര് ഇവിടുന്ന് ഇറങ്ങിയേ പറ്റത്തുള്ളൂ.
അതെന്ത്?
നീ ഒറ്റയ്ക്ക് ഇവിടുന്ന് കളിക്കുവോ?
എടാ മണ്ട, പറഞ്ഞത് മനസ്സിലായില്ലേ?
ഇല്ല.
ശുഭം ശുഭാസ്യ ശേഖരം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.